ഞാൻ ഇന്നലെ പാസ്റ്ററും നമ്മളാ കുരുവിള ആചാര്യൻ നമ്മളെ ഡിബേറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൊരു ഇത് കൊണ്ടുവന്നല്ലോ, മാർക്ക് പന്ത്രണ്ടിന്റെ ഇരുപത്തി ആറ് ഒരിത്.
ആ, എന്നാ അത്?
അത് വായിക്കാം. അത് ഞാൻ ഇന്നലെ അത് കണ്ട് ചിരിച്ചു പോയി കേട്ടോ പാസ്റ്ററെ. അത് മാർക്ക് അത് പുള്ളിക്കാരത് പാസ്റ്ററിനെ ഉടക്കുന്ന. അത് പറഞ്ഞിരിക്കുന്ന, എന്നാൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെ കുറിച്ച് മോശയുടെ പുസ്തകത്തിൽ മുൾപ്പടർപ്പ് ഭാഗത്തു ദൈവം അവനോട് ഞാൻ അബ്രഹാമിന്റെയും ദൈ- അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്നു അരുൾ ചെയ്തത് പ്രകാരം വായിച്ചിട്ടില്ലേ?
ഉം. കൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത് എന്നാ പുള്ളിയുടെ വാദം?
അപ്പൊ യേശു ക്രിസ്തുവിന് യഹോവ അറിയാന്നാണ് അതിനകത്ത് പറയുന്നത്.
അബ്രഹാമിന്റെ ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും യഹോവ അല്ലല്ലോ. അബ്രഹാമിനും ഇസാക്കിനും യാക്കോബിനും യഹോവ അറിയത്തില്ലല്ലോ. പുറപ്പാട് പുസ്തകം ആറിന്റെ മൂന്ന് വായിച്ചു നോക്ക്, അവിടെ എഴുതിയിട്ടുണ്ട്. അസംഷൻസ് വെച്ചിട്ട് ഉപദേശം ഉണ്ടാക്കരുത്.
അതിനകത്ത് എഴുതിയിരിക്കുക ഞാൻ ആ, യഹ- ആ, ഞാൻ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായി പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ ആർക്കും വെളിപ്പെട്ടിട്ടില്ല.
ആ, അപ്പൊ അബ്രഹാമിന് യഹോവ അറിയാമായിരുന്നോ? ഏ ഉത്തരം പറ സഹോദരൻ, നിങ്ങളെന്തിനാ ആലോചിക്കുന്നത്?
പാസ്റ്ററിന്റെ ആൻസർ ആണെങ്കിൽ കുറച്ച് ചിന്തിച്ചിട്ടല്ലേ പറയാൻ പറ്റൂ. അറിയത്തില്ല.
ആ, ഇപ്പൊ കുരുവിള പറഞ്ഞ പൊളിഞ്ഞില്ലേ?
ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞാൻ എടുത്ത് നോട്ട് ചെയ്ത് വെച്ച നമ്പരെ. ജോർജ് എന്താ കമന്റിൽ എഴുതിക്കുന്നുണ്ട്. ജോർജ് കേറി വാ ജോർജ്.
അപ്പോഴേ ഈ യഹോവ ദൈവമല്ലെന്ന് പറയുന്നത്, അപ്പൊ പഴയ നിയമത്തില് നമുക്ക് അതിനകത്ത് ദൈവത്തെ കാണാൻ സാധിക്കുകയല്ലേ?
ദൈവമല്ല, കർത്താവാണ്. ഈ ദൈവവും കർത്താവും രണ്ടാണ്. ദൈവത്തിന് തന്നെ കർത്താവാകും. കർത്താവ് എന്ന് പറഞ്ഞാൽ കർത്തൃത്വം നടത്തുന്ന ആളാണ്.
ആ.
യഹോവ എന്ന് പറയുന്ന കർത്താവാണ്. അപ്പം ഇവിടെ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ രണ്ട് കർത്താക്കന്മാർ ഇസ്രായേലിനുണ്ടായിരുന്നു. ആ ഒന്ന് അബ്രഹാമിന്റെയും ഇസാക്കിന്റെ യാക്കോബിന്റെയും ദൈവമായിരുന്ന എൽ ഷദായി എന്ന് പറയും.
രണ്ടാമത് മോശയുടെ അമ്മായിപ്പം കൊണ്ടുവന്നാണ് ഈ യഹോവ. നമ്മൾ ഈ രണ്ട് കർത്താക്കന്മാർ തമ്മിലുള്ള ക്ലാഷാണ്. അതാണ് ഈ ഇസ്രായേലിൽ നടന്ന യുദ്ധവും വഴക്കും മുഴുവൻ, ഇന്റേണൽ കോൺഫ്ലിക്ട്സ്, ആഭ്യന്തര കലഹം. അങ്ങനെ ഇസ്രായേൽ രണ്ടാകുന്നത് ഏലോഹിസ്റ്റുകളും യാഹിസ്റ്റുകളും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ വടക്കൻ രാജ്യവും തെക്കൻ രാജ്യമായിട്ട് രണ്ടായിട്ട് പിരിയുന്നത്. അവർ തമ്മിൽ അടിയും നടന്നുണ്ട്. യാഹിസ്റ്റുകളും ഉണ്ടായിരുന്നു, ഏലോഹിസ്റ്റുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ രണ്ടു കൂട്ടരുടെയും ചരിത്രം ബൈബിളിൽ യാഹിസ്റ്റുകളുടെ സൃഷ്ടിവിവരണമുണ്ട്, ഏലോഹിസ്റ്റുകളുടെ സൃഷ്ടിവിവരണമുണ്ട്. അത് ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ രണ്ട് സൃഷ്ടിവിവരണം കാണാം. ഒന്ന് യഹോക്കാരുടെ, യഹോവ ഭക്തന്മാർ എഴുതി വെച്ചതുണ്ട്, ഏലിന്റെ ഭക്തന്മാരുടേതുണ്ട്. ഇതെല്ലാം ഒന്നാന്ന് വിചാരിക്കുമ്പോഴാണ് ഈ കോൺഫ്ലിക്ട്. ഇത് രണ്ടായിട്ട് മനസ്സിലാക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ഇതൊക്കെ പിടികിട്ടും.
അപ്പോ പിന്നെ ഈ ഏ, പിന്നെ എന്നാ I am who I am, അല്ലാതെ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നത് ആരാ?
ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, അതൊരു വ്യക്തിയുടെ പേരല്ല. അത് ഇറ്റേണലായിട്ട് ദൈവം അതിന്റെ അധികാരത്തെയാണ് ആ കാണിക്കുന്നത്. അത് ഏൽ ഷദായി എന്ന ദൈവമാണ് പിതാക്കന്മാരുടെ ദൈവം. അപ്പൊ ഈ ഏൽ ഷദായിയുടെ ഒപ്പം തന്നെയാണ് യഹോവയും വന്ന് രണ്ട് കർത്തൃത്വമാണ് അവിടെ നടക്കുന്നത്, ഇരട്ട കർത്തൃത്വമാണ്. അതുകൊണ്ട് പഴയ നിയമം മുഴുവൻ കോൺഫ്ലിക്റ്റ് ആണ്. ഒരു കാര്യത്തിൽ പറയുന്നത് നേരെ ഓപ്പോസിറ്റ്, അന്നേരം ഒരു പത്ത് പേജിനകത്ത് അതിന് നേരെ ഓപ്പോസിറ്റ് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ബൈബിൾ മനസ്സിലാക്കാൻ വലിയ പ്രയാസമാണെന്നൊക്കെ എല്ലാവരും ഈ പറയുന്നത്. രണ്ടു പേരായി നിന്ന് പറയുന്നില്ല, പരസ്പരം വിരു- എതിരായിട്ട് നിൽക്കുന്ന രണ്ടുപേരുടെ ഉപദേശവും കൽപ്പനയും പ്രോമിസും എല്ലാം നമുക്ക് ഈ ബൈബിളിൽ കാണാം.
അപ്പൊ നമ്മൾ ഈ ബൈബിൾ അറിയാത്ത ഒരാള് ബൈബിൾ പഠിച്ചു തുടങ്ങുമ്പം ഇതെങ്ങനെയാണ് വായിക്കേണ്ടത്? ഇതെങ്ങനെ?
ഒരു ബുദ്ധിമുട്ടാ, വലിയ ബുദ്ധിമുട്ടാ, ഒന്നും പിടികിട്ടത്തില്ല. കാരണം അല്ലെങ്കിൽ ഈ ഒരു ഓറിയന്റേഷൻ കിട്ടണം, ഇതിങ്ങനെ രണ്ടെണ്ണാണ്, അതങ്ങനെ അങ്ങനെയൊന്നും ആരും പഠിപ്പിക്കുന്നില്ല. ഇതെല്ലാം കൂടെ ഒന്നാണ്. പിന്നെ കൂടുതൽ യോ- സംശയങ്ങൾ അച്ഛന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ മിണ്ടായിടാന്നൊക്കെ പറഞ്ഞ് വെച്ച് വെക്കും. അത്രയൊക്കെ.